Hello friends, welcome back to our channel. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ ടെൻസിനെ പറ്റിയാണ് സ്റ്റാർട്ട് ചെയ്ത് വെച്ചിരുന്നത്. അതിൽ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് നമ്മൾ കംപ്ലീറ്റ് ആക്കിയായിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ present continuous, present perfect, present perfect continuous ആയിട്ടുള്ള മൂന്ന് ടോപ്പിക്സാണ് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ കംപ്ലീറ്റ് ആക്കാൻ പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാണെങ്കിലും ഇന്ന് നമുക്ക് അതിനെ വെച്ച് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നടക്കുന്ന പ്രവൃത്തികളെ കാണിക്കാനായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് PSC പോലുള്ള എക്സാമുകളിൽ ഗ്രാമർ സെക്ഷനിൽ നിന്ന് എന്തായാലും ചോദിക്കുന്ന പോർഷനാണ് ഈ ടെൻസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ഒരു ക്ലാസ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഉപകാരപ്പെടുന്നതാണ്. വെർബിന് ടോട്ടലി 5 ഫോംസാണുള്ളത്. അതിൽ മൂന്നെണ്ണം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ബാക്കി രണ്ടെണ്ണത്തിനെ പറ്റിയാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കണത്. ഫസ്റ്റ് ഫോമാണ് V1 form, അത് ബേസ് ഫോം എന്ന് പറയും. സെക്കൻഡ് ഫോം പാസ്റ്റ് ഫോമാണ്. Third form past participle form. ഈ മൂന്നെണ്ണമാണ് പറഞ്ഞിരിക്കണത്. ഇനി ഫോർത്ത് ഫോം ഉണ്ട്, that is present participle form, and fifth one is singular form of verb. Example: go, went, gone, going, goes, do, did, done, doing, does. ഇതിൽ V4 എന്ന് പറയുമ്പോൾ വെർബിൻ്റെ കൂടെ ING ചേർന്ന ഫോമും V5 എന്ന് പറയുമ്പോൾ വെർബിൻ്റെ കൂടെ S ചേർന്ന ഫോമുമാണ്. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. രാമ റൺസ്, രാമൻ ഓടുന്നു. ഇതൊരു സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൻ്റെ എക്സാമ്പിളാണ്. രാമ is running, Raman ഓടിക്കൊണ്ടിരിക്കുന്നു. ഇത് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിൻ്റെ ഒരു എക്സാമ്പിളാണ്. ഈ രണ്ട് സെൻറ്റൻസുകൾ തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വർത്തമാനകാലത്തിൽ ഒരു സാധാരണ കാര്യം പറയാനായിട്ട് നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഒരു കാലദൈർഘ്യമുള്ള കാര്യത്തെ സൂചിപ്പിക്കാനായിട്ട് നമ്മൾ പ്രസൻറ്റ് കണ്ടിന്യൂസ് ആയിരിക്കും യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളെ കാണിക്കുവാനും മുൻകൂട്ടി പ്ലാൻ ചെയ്ത ഒരു ഭാവികാല പ്രവൃത്തിയെ കാണിക്കാനുമായിട്ടാണ് നമ്മൾ ഈ ഒരു ടെൻസ് യൂസ് ചെയ്യുന്നത്. Example: my father is sleeping now. എൻ്റെ അച്ഛൻ ഇപ്പോൾ ഉറങ്ങുകയാണ്. They are still sleeping. അവർ ഇപ്പോഴും ഉറങ്ങുകയാകുന്നു. ഇനി മുൻകൂട്ടി പ്ലാൻ ചെയ്ത ഒരു ഭാവികാല പ്രവൃത്തിയെ കാണിക്കുന്ന ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. My brother is arriving from Bombay tomorrow. എൻ്റെ സഹോദരൻ ബോംബെയിൽ നിന്നും നാളെ എത്തുകയാകുന്നു. ഈ ഒരു സെൻറ്റൻസ് മുൻകൂട്ടി പ്ലാൻ ചെയ്ത ഭാവികാല പ്രവൃത്തിയാണ് സൂചിപ്പിക്കുന്നത്. പ്രസൻറ്റ് കണ്ടിന്യൂസ് സെൻറ്റൻസ് എഴുതുന്നതിന് നമുക്കൊരു പ്രത്യേക സ്ട്രക്ചറുണ്ട്. Subject plus is or are or am plus verb plus ING. ഇവിടെ സബ്ജക്റ്റിൻ്റെ ഇത് സിംഗുലർ ആണെങ്കിൽ നമ്മൾ ഈസ് എന്നും, സബ്ജക്റ്റിൻ്റെ അവിടെ പ്ലൂറൽ ആണെങ്കിൽ നമ്മൾ ആർ എന്നും, ഐ ആണ് വരുന്നത്, സബ്ജക്റ്റ് I ആയിട്ടാണ് വരുന്നതെങ്കിൽ നമ്മൾ ആമും ആയിരിക്കും യൂസ് ചെയ്യുന്നത്. അതിൻ്റെ കുറച്ച് എക്സാമ്പിൾസ് നമുക്ക് നോക്കാം.
John is coming. ഇവിടെ ജോൺ എന്ന് പറയുന്ന സബ്ജക്റ്റ് സിംഗുലർ ആയതുകൊണ്ട് നമ്മളവിടെ ഈസ് ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ ഇവിടുത്തെ വേർബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കം ആണ്. അപ്പോൾ അതിൻ്റെ കൂടെ INGയും കൂടെ ആഡ് ചെയ്ത് നമ്മൾ ആ ഒരു സെൻറ്റൻസ് കംപ്ലീറ്റ് ആക്കുന്നു. Similarly, I am coming. ഇവിടെ ഐ എന്ന് പറയുന്നതാണ് സബ്ജക്റ്റായിട്ട് വരുന്നത്. സോ നമ്മുടെ ആമാണ് അവിടെ യൂസ് ചെയ്യുന്നത്. ആൻഡ് കം എന്ന് പറയുന്ന വെർബിൻ്റെ പ്ലസ് INGയും കൂടെ ചേർത്ത് I am coming. Next, they are eating. ഇവിടെ ദേ എന്ന് പറയുന്ന സബ്ജക്റ്റ് പ്ലൂറൽ ആയതുകൊണ്ട് നമ്മളവിടെ ആർ ആണ് യൂസ് ചെയ്യുന്നത്. പ്ലസ് ഈറ്റ് എന്ന് പറയുന്നത് വേർബ്, അതിൻ്റെ കൂടെ ING, അങ്ങനെ they are eating. ഇപ്പോൾ ബിനു വർക്ക് എന്നൊരു സെൻറ്റൻസിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൻ്റെ ഫോമിലാണെങ്കിൽ നമ്മൾ ബിനു വർക്ക്സ് എന്ന് എഴുതണം, കാരണം ബിനു അവിടെ സിംഗുലർ ആണ്. ഇനി പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിലാണ് നമ്മൾ ഒരു സെൻറ്റൻസ് എഴുതുന്നതെങ്കിൽ ബിനു is working എന്ന് എഴുതണം. He is talking. അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. They are talking. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. I am talking. ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. സബ്ജക്റ്റ് എപ്പോഴൊക്കെ ഐ വന്നാൽ നമ്മളവിടെ ആം മാത്രമായിരിക്കും യൂസ് ചെയ്യുന്നത്. സിമ്പിൾ പ്രസൻറ്റ് ടെൻസും പ്രസൻറ്റ് കണ്ടിന്യൂസും തമ്മിലുള്ള മെയിൻ ആയിട്ടുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്, സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് സ്ഥിരമായിട്ടുള്ളൊരു കാര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ പ്രസൻറ്റ് കണ്ടിന്യൂസ് താൽക്കാലികം, ടെമ്പററി ആയിട്ടുള്ളൊരു കാര്യത്തെയായിരിക്കും സൂചിപ്പിക്കുന്നത്. PSCയിലൊക്കെ സ്യൂട്ടബിൾ ടെൻസ് യൂസ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നതാണ്. അപ്പോൾ നമുക്ക് അതുപോലത്തെ ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. Mango tree stand in front of my house. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, സ്ഥിരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് യൂസ് ചെയ്തിട്ടാണ് പറയാറ്. ഇവിടെ mango tree stand in front of my house, വീടിൻ്റെ മുൻപിൽ മാംഗോ ട്രീ ഉണ്ട് എന്നാണ് പറയുന്നത്. അത് സ്ഥിരമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സെൻറ്റൻസ് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൻ്റെ ഫോമിൽ എഴുതാം. ഇനി നമ്മൾ ഈ സെൻറ്റൻസിലെ സബ്ജക്റ്റ് നോക്കുവാണെങ്കിൽ മാംഗോ ട്രീ എന്ന് പറയുന്നത് സിംഗുലറാണ്. സോ നമ്മൾ ഇവിടെ എസ് ആഡ് ഓൺ ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ സെൻറ്റൻസ് എഴുതുമ്പോൾ "A mango tree stands in front of my house" എന്ന് വരും. ഇനി രണ്ടാമത്തെ എക്സാമ്പിളാണ് "A man stand at the gate." നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, താൽക്കാലികമായിട്ടുള്ളത് എന്തും നമ്മൾ പ്രസൻറ്റ് കണ്ടിന്യൂസ് ഫോമിലായിരിക്കും ഉണ്ടാവുന്നത്. ഒരാൾ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നു. അതൊരു സ്ഥിരമായിട്ടുള്ള കാര്യമല്ല, ഒരു മൊമെൻറ്റിൽ നടക്കുന്നൊരു കാര്യമാണ്. അത് എപ്പോൾ വേണമെങ്കിലും മാറാം. സോ നമ്മളതൊരു പ്രസൻറ്റ് കണ്ടിന്യൂസ് ഫോമിലായിരിക്കും എഴുതുന്നത്. അപ്പോൾ നമ്മൾ വെർബിൻ്റെ കൂടെ ING add ചെയ്ത് കൊടുക്കണം. So stand plus ING, standing, അങ്ങനെ വരും. അതുപോലെ തന്നെ സബ്ജക്റ്റ് സിംഗുലർ ആയതുകൊണ്ട് നമ്മൾ ഓക്സിലറി വെർബായ ഈസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. സോ കംപ്ലീറ്റ് സെൻറ്റൻസ് വരുന്നത് "A man is standing at the gate" എന്നാണ്.
ഇനി കുറച്ച് ടൈം വേർഡ്സ് നോക്കാം. Usually, every day, daily, every week, someone, anybody, everybody, rarely, once a week, every month, no one, each. ഇത്തരം പദങ്ങൾ വെച്ച് ഒരു സെൻറ്റൻസ് തുടങ്ങുവാണെങ്കിൽ ആ സെൻറ്റൻസിൽ വെർബിൻ്റെ കൂടെ എസ് ചേർന്ന രൂപം മാത്രം എടുക്കുക. Example, Anu wear churidar every day. Anu എല്ലാ ദിവസവും ചുരിദാറാണ് ധരിക്കുന്നത്. ഇത് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു സെൻറ്റൻസ് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ എഴുതാം. So Anu wears churidar every day. അടുത്ത എക്സാമ്പിളാണ് Look today she wear sari. ഇന്ന് അവൾ സാരിയാണ് ധരിച്ചിരിക്കുന്നത്. ഇതിൽ മറ്റുള്ള ദിവസം അവൾ ഏത് ഡ്രസ്സാണ് ധരിക്കുന്നതെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്നത്തെ കാര്യം മാത്രമാണ് മെൻഷൻ ചെയ്തേക്കണത്. അത് ആ ഒരു മൊമെൻറ്റിലെ കാര്യമാണ്, ആ ഒരു ദിവസത്തെ കാര്യമാണ്. സോ നമ്മളിവിടെ ആ ഒരു സെൻറ്റൻസ് പ്രസൻറ്റ് കണ്ടിന്യൂസ് ഫോമിലായിരിക്കും എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വെർബിൻ്റെ കൂടെ നമ്മൾ ING ചേർത്തിട്ട് സെൻറ്റൻസ് കംപ്ലീറ്റ് ആക്കണം. അപ്പോൾ look today she is wearing sari എന്നാവും സെൻറ്റൻസ്. അടുത്തൊരു എക്സാമ്പിളാണ് we each dash money. അവിടെ നമുക്ക് തന്നേക്കുന്ന വെർബ് എന്ന് പറയുന്നത് വാണ്ടാണ്. അപ്പോൾ നമ്മളതിൻ്റെ സബ്ജക്റ്റ് നോക്കണം. ഇവിടുത്തെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ വി. വി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലൂറലാണ്. സോ നമ്മളവിടെ എസ് ആഡ് ഓൺ ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മളെന്ത് പറയും? We each want money എന്നാവും സെൻറ്റൻസ്. ഇനി അടുത്ത സെൻറ്റൻസ് നോക്കിക്കോ. അതിൽ ഈച്ച് ഓഫ് അസ് വെച്ചിട്ടാണ് തുടങ്ങുന്നത്. ഈച്ച് ഓഫ് അസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും. അപ്പോൾ അത് സബ്ജക്റ്റ് സിംഗുലർ ആണ്. സോ നമ്മൾ സെൻറ്റൻസിൽ എസ് ആഡ് ചെയ്ത് കൊടുക്കണം വെർബിൻ്റെ കൂടെ. അപ്പോൾ each of us wants money എന്നാവും. ഇനി ഒരു സെൻറ്റൻസിനെ നമ്മൾ നെഗറ്റീവ് ഫോമിലേക്ക് ആക്കണമെങ്കിൽ നമ്മൾ അതിൻ്റെ വെർബിനെ നെഗറ്റീവ് ആക്കിയാൽ മതി. For example, John knows English. ഈ ഒരു പോസിറ്റീവ് സെൻറ്റൻസിനെ നമ്മൾ നെഗറ്റീവ് സെൻറ്റൻസിലേക്ക് ആക്കുമ്പോൾ John does not know English എന്നാവും. ഇവിടെ ജോൺ എന്ന് പറയുന്നത് സബ്ജക്റ്റ് സിംഗുലർ ആയതുകൊണ്ട് നമ്മൾ ആ ഒരു ടേംസിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞ ടേംസ് വെച്ചിട്ട് അവിടെ ഡസ് ആണ് വരണത്. അപ്പോൾ ആ ഒരു negative sentence John does not know English എന്നാവും. അതുപോലെ അടുത്തൊരു എക്സാമ്പിളാണ് they know English എന്ന് പറയുന്നത്. ഇത് നമ്മൾ നെഗറ്റീവ് ആക്കുമ്പോഴത്തേക്കും they don't know English എന്നാവും. ഇപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയ സെൻറ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൻ്റെ ഫോമിലുള്ളതായിരുന്നു, എങ്ങനെ നെഗറ്റീവ് ആക്കണം എന്ന്. ഇനി നമ്മൾ പ്രസൻറ്റ് കണ്ടിന്യൂസ് ഫോംസിലുള്ള സെൻറ്റൻസിനെ എങ്ങനെ നമുക്ക് നെഗറ്റീവ് ആക്കാമെന്ന് നോക്കാം. For example, they are coming in time. അപ്പോൾ ഈ ഒരു സെൻറ്റൻസ് നമ്മൾ നെഗറ്റീവ് ആക്കാനായിട്ട് നമ്മൾ ഓക്സിലറി വെർബിന് ശേഷം ഒരു not add ചെയ്താൽ മതി. ഇവിടെ ഓക്സിലറി വെർബായിട്ട് വരുന്നത് ആറാണ്. അപ്പോൾ they are not coming in time എന്നാവും. ഇനി അടുത്തൊരു എക്സാമ്പിളാണ് he is learning English grammar. ഇവിടെ ഹീ എന്ന് പറയുന്ന സബ്ജക്റ്റ് സിംഗുലർ ആയതുകൊണ്ട് നമ്മൾ അവിടെ ചേർക്കുന്ന ഓക്സിലറി വെർബ് is ആണ്. So he is not learning English grammar എന്നാവും നെഗറ്റീവ് സെൻറ്റൻസിലേക്ക് ആക്കുമ്പോൾ. ഇനി അടുത്തൊരു എക്സാമ്പിൾ നോക്കാം. Rama live in that house. Reena's friends stay in that house for a week. ഈ ഒരു സെൻറ്റൻസിൽ സ്ഥിരതയും താൽക്കാലികതയും കാണിക്കുന്നുണ്ട്.
Rama live in that house എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായിട്ടുള്ളൊരു കാര്യമാണ്. Reena's friend stay in that house for a week എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ടെമ്പററി ആയിട്ടുള്ളൊരു കേസാണ്. സോ ആദ്യത്തെ കേസിൽ നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസും രണ്ടാമത്തെ കേസിൽ നമ്മൾ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസും യൂസ് ചെയ്തിട്ടായിരിക്കും സെൻറ്റൻസ് ഉണ്ടാക്കുന്നത്. സോ ഇവിടെ രമ എന്ന് പറയുന്ന ഫസ്റ്റ് സെൻറ്റൻസിൽ രമ എന്ന് പറയുന്ന സബ്ജക്റ്റ് സിംഗുലർ ആയതുകൊണ്ട് നമ്മൾ വെർബിൻ്റെ കൂടെ എസ് ചേർക്കണം. So Rama lives in that house എന്നാവും. പക്ഷേ രണ്ടാമത്തെ സെൻറ്റൻസിൽ Reena's friend stay in that house for a week എന്ന് പറഞ്ഞ ഒരു ടെമ്പററി കേസാണ്. അവിടെ റീന എന്ന് പറയുന്നത്, റീനാസ് ഫ്രണ്ട് എന്ന് പറയുന്ന സബ്ജക്റ്റ് സിംഗുലർ ആണ്. സോ നമ്മുടെ അവിടെ ഓക്സിലറി വെർബ് യൂസ് ചെയ്യുന്നത് ഈസ് ആണ്. അതുപോലെ തന്നെ നമ്മൾ വെർബിൻ്റെ കൂടെ INGയും കൂടെ ആഡ് ചെയ്യും. വെർബ് ഇവിടെ സ്റ്റേ ആണ് വരുന്നത്. So Reena's friend is staying in that house for a week. നമ്മളിപ്പോൾ ഇത്രയും നേരം പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിനെ പറ്റി പറഞ്ഞതൊന്ന് കൺക്ലൂഡ് ചെയ്ത് പറയുവാണ്. അപ്പോൾ അതിൽ സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഓക്സിലറി വെർബ് ഈസും, പ്ലൂറൽ ആണെങ്കിൽ ആറും, ഐ ആണെങ്കിൽ ആമും, അതുപോലെ തന്നെ അതിൻ്റെ വെർബിൻ്റെ കൂടെ INGയും കൂടെ ചേർത്താണ് നമുക്ക് സെൻറ്റൻസ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ഇനി അടുത്തതാണ് present perfect tense. Present perfect tense എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രവൃത്തി നടന്നു കഴിഞ്ഞു, അല്ലെങ്കിൽ അത് പൂർത്തിയായി, ഇതിൻ്റെ എല്ലാം ഫലം വർത്തമാനകാലത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഇതിനെയാണ് നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ഉപയോഗിച്ച് സൂചിപ്പിക്കുന്നത്. ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞിട്ടുണ്ട് എന്നീ സന്ദർഭങ്ങളിലൊക്കെയാണ് നമ്മൾ ഈ ടെൻസ് ഉപയോഗിക്കുന്നത്. പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൽ നമ്മളൊരു സെൻറ്റൻസ് ഉണ്ടാക്കുമ്പോൾ അതിൽ സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ ഹാസ് എന്നും സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ ഹാവ് എന്നും നമ്മൾ ഉപയോഗിക്കണം. അതുപോലെ അതിൻ്റെ വെർബ് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമിലുമായിരിക്കണം ഉപയോഗിക്കേണ്ടത്. For example, they have not yet finished the work. അവർ ഇതുവരെയും ജോലി പൂർത്തിയാക്കിയിട്ടില്ല. ഇതിൽ അവർ കഴിഞ്ഞ ഒരു ടൈമിൽ ചെയ്ത പ്രവൃത്തിയാണ്, പക്ഷെ അത് ഈ ഒരു പ്രസൻറ്റ് ടൈമിൽ അവർ ഫിനിഷ് ആക്കിയിട്ടില്ല. അങ്ങനെയുള്ള ഒരു സെൻറ്റൻസിനെ കാണിക്കാനും നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് യൂസ് ചെയ്യാറുണ്ട്. I have gone to Delhi. The bus have already gone. He has just done the work. ഇനി പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൻ്റെ സ്ട്രക്ചർ ഒന്ന് നോക്കാം. Subject plus has or have plus വെർബിൻ്റെ third form എന്ന് പറഞ്ഞാൽ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം. സിംഗുലർ ആയിരിക്കുമ്പോൾ ഹാസ് എന്നും പ്ലൂറൽ ആയിരിക്കുമ്പോൾ ഹാവും യൂസ് ചെയ്യും. Write, wrote, written. Work, worked, worked. Give, gave, given. For example, Sita has loved Rama. ഇവിടെ സീത എന്ന് പറഞ്ഞ സബ്ജക്റ്റ് സിംഗുലർ ആയതുകൊണ്ട് ഹാസ് എന്നും പിന്നെ വെർബിൻ്റെ തേർഡ് ഫോമും കൂടെ ആഡ് ചെയ്ത് സീത ഹാസ് ലവ്ഡ് രാമ എന്ന് വരും.
ഇനി വേറൊരു എക്സാമ്പിൾ നോക്കാം. നിങ്ങളുടെ ടിക്കറ്റ് അവൻ റിസർവ് ചെയ്തിട്ടുണ്ട്. ഇത് നേരത്തെ ചെയ്ത ഒരു കാര്യമാണ്. So he has reserved your ticket എന്നാവും. അടുത്ത എക്സാമ്പിളാണ് എനിക്ക് പണം കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഐ വന്നേക്കുന്നതുകൊണ്ട് നമ്മൾ ഹാവ് ആയിരിക്കും കൊടുക്കുന്നത്. So I have got the money എന്നാവും. അദ്ദേഹം യൂറോപ്പിൽ ആകമാനം സഞ്ചരിച്ചിട്ടുണ്ട്. So he has travelled all over the Europe എന്നാവും സെൻറ്റൻസ്. ഇതേപോലെ തന്നെ കുറച്ച് എക്സാമ്പിൾസ് താഴെ കൊടുക്കുന്നുണ്ട്, അതെല്ലാവരും ഒന്ന് വായിച്ചു നോക്കുക. അദ്ദേഹം ഈ ബിസിനസ്സിൽ നിന്നും ധാരാളം ധനം സമ്പാദിച്ചിട്ടുണ്ട്. He has gained a lot of wealth from this business. ഞങ്ങൾ ജോലി തീർത്തു കഴിഞ്ഞു. We have completed the work. പക്ഷികൾ കൂട്ടിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നു. പക്ഷികളെന്ന് വന്നിരിക്കുന്നതുകൊണ്ട് the birds എന്ന് യൂസ് ചെയ്യണം. So the birds have escaped from the cage. ഇനി PSCക്കൊക്കെ വരുന്ന ടൈപ്പ് ഓഫ് മോഡൽ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ നോക്കുന്നത്. The David write the answer. ഇനി PSCക്കൊക്കെ വരുന്ന മോഡൽ ഓഫ് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ നോക്കുന്നത്. David write the answer. ഇവിടെ ഡേവിഡ് എന്ന് പറഞ്ഞ സബ്ജക്റ്റ് ആയതുകൊണ്ട് ഹാസ് എന്നും വെർബിൻ്റെ തേർഡ് ഫോം ആയതുകൊണ്ട് റിട്ടൺ എന്നും കൂടെ എടുക്കും. So David has written the answer എന്ന് വരും. I finish the work. I have finished the work. He take my umbrella. He has taken my umbrella. Just, already, now, today, yet, this week എന്നീ വേർഡ്സൊക്കെ ഒരു സെൻറ്റൻസിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. They arrive already. They have arrived already. ഇനി പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിലെ നെഗറ്റീവ് സെൻറ്റൻസ് ഉണ്ടാക്കാനായിട്ട് നമ്മുടെ ഓക്സിലറി വെർബിന് ശേഷം not add ചെയ്ത് കൊടുത്താൽ മതി. ബാക്കിയെല്ലാം അതുപോലെയൊക്കെ തന്നെയാണ് സെൻറ്റൻസ് മേക്ക് ചെയ്യേണ്ടത്. For example, Nichu hasn't gone to school today. ഇനി പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് കൺക്ലൂഡ് ചെയ്ത് പറയുവാണെങ്കിൽ സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ ഹാസ് എന്നും സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ ഹാവ് എന്നും, ഐ ആണ് സബ്ജക്റ്റായിട്ട് വരുന്നതെങ്കിൽ അവിടെയും പ്ലൂറൽ ആയിട്ടാണ് എടുക്കേണ്ടത്. സോ have എന്ന് എടുക്കണം. അതുപോലെ വെർബിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ആയിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. ഇനി അടുത്തതാണ് പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ്. നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടെൻസ് യൂസ് ചെയ്യുന്നത്. അതായത് പാസ്റ്റിൽ തുടങ്ങി വർത്തമാനകാലത്തിലും അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫോർ എക്സാമ്പിൾ, അമ്മ എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇതിൽ കൊണ്ടേ എന്ന അർത്ഥമാണ് ഈ ഒരു ടെൻസ് മനസ്സിലാക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നത്. അമ്മ എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന ഒരു സെൻറ്റൻസിൽ എപ്പം മുതലാണ് വഴക്ക് പറയുന്നത് എന്ന് കറക്റ്റായിട്ട് പറഞ്ഞിട്ടില്ല. സോ ഒരു ടൈം ലിമിറ്റും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്ത് കാണിക്കേണ്ടതുണ്ട്. ഇതിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുമ്പോഴത്തേക്കും subject plus has been or have been plus verb plus ING ആണ് ഇതിൻ്റെ ഫോം എന്ന് പറയുന്നത്. കഴിഞ്ഞ കാലത്ത് തുടങ്ങിയ ഒരു പ്രവൃത്തി സംസാരിക്കുമ്പോഴും അത് കഴിഞ്ഞ് തുടരുകയാണെങ്കിൽ ഈ ടെൻസ് നമുക്ക് ഉപയോഗിക്കാം. കഴിഞ്ഞ 7 വർഷങ്ങളായിട്ട് അവൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഇംഗ്ലീഷ് സെൻറ്റൻസിലേക്കാക്കുമ്പോൾ ഇവിടെ ഇവിടെ സബ്ജക്റ്റ് സിംഗുലർ ആയതുകൊണ്ട് ഹാസ് ബീൻ എന്നും പിന്നെ വെർബിൻ്റെ കൂടെ INGയും കൂടെ ചേർക്കേണ്ട കാര്യമേ ഇവിടെ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. അപ്പോൾ സെൻറ്റൻസ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ she has been teaching for the last 7 years എന്നാവും. അതുപോലെ തന്നെ കുട്ടി രാവിലെ മുതൽ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. The baby has been crying since morning. ഈ ഒരു ടെൻസിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി, കുറേ നാളായി തുടങ്ങിയ അർത്ഥങ്ങളൊക്കെ വരുന്ന സെൻറ്റൻസിൽ നമ്മളൊരു ടൈം ഇൻഡിക്കേറ്റർ ആയിട്ടുള്ള ഫോർ യൂസ് ചെയ്യണം. ഇപ്പോൾ 1980 മുതൽ, 5 മണി മുതൽ അങ്ങനെയൊക്കെ തുടങ്ങുന്നതാണെങ്കിൽ നമ്മളവിടെ സിൻസ് യൂസ് ചെയ്യണം. ഈ ഫോറൊക്കെ തുടർച്ചയായ ഒരു കാലയളവിനെ സൂചിപ്പിക്കാനായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, കഴിഞ്ഞ 2 മണിക്കൂറായി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. It has been raining for the last 2 hours. ഇപ്പോൾ സിൻസ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതൊരു നിശ്ചിത സമയത്തെ സൂചിപ്പിക്കാനായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഞങ്ങൾ 1980 മുതൽ ഇവിടെ താമസിച്ചു വരികയാണ്. We have been living here since 1980. ഞാൻ 8 മണി മുതൽ ഇത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. I have been writing this since 9 o'clock. ഇവിടെ ഒരു നിശ്ചിത സമയത്തെ സൂചിപ്പിക്കുന്നത് കൊണ്ട് നമ്മൾ സിൻസ് യൂസ് ചെയ്യുന്നു. കഴിഞ്ഞ 2 വർഷമായി ഞാനൊരു ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. He has been trying for a job for the last 2 years. ഇവിടെ ഒരു നിശ്ചിത സമയത്തെക്കുറിച്ച് പറയുന്നില്ല, ആ ഒരു കാലയളവിനെക്കുറിച്ച് പറയുന്നില്ല. സോ നമ്മളിവിടെ ഫോറാണ് യൂസ് ചെയ്യുന്നത്. പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ ഹാസ് ബീൻ എന്നും പ്ലൂറൽ ആണെങ്കിൽ have been എന്നും, ഐ ആണെങ്കിൽ നമ്മൾ പ്ലൂറലായിട്ട് തന്നെ എടുക്കണം, സോ have been എന്നും വരും. അതുപോലെ തന്നെ വേർബിൻ്റെ കൂടെ INGയും കൂടെ ഉപയോഗിക്കേണ്ടതാണ്. ഈ ടെൻസ് എല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്കിതെല്ലാം കൂടെ ഒന്ന് കൺക്ലൂഡ് ചെയ്ത് പറയാം. സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലാണെങ്കിൽ സബ്ജക്റ്റ് നോക്കിയിട്ട് നമ്മൾ വെർബിൻ്റെ കൂടെ SO ESO ചേർക്കുക. പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിലാണെങ്കിൽ സബ്ജക്റ്റ് നോക്കിയിട്ട് is, am, R എടുക്കുക, ഓക്സിലറി വെർബ് നോക്കുക, plus verb plus ING. ഇനി പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിലാണെങ്കിൽ സബ്ജക്റ്റ് നോക്കിയിട്ട് നമ്മൾ ഹാസ് ഓർ have plus വെർബിൻ്റെ third form. Present perfect continuous tense ആണെങ്കിൽ സബ്ജക്റ്റ് നോക്കിയിട്ട് has been or have been plus verb plus ING ആണ് വേണ്ടത്. ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ വെച്ചിട്ട് നമുക്ക് ഈ ഒരു എക്സാമ്പിളുകളൊക്കെ ചെയ്ത് നോക്കാം. Put the verb in the bracket into the simple present tense. I not know whether we can reach our village safely. ഇവിടെ ഐ വന്നേക്കുന്നതുകൊണ്ട് നമുക്ക് do not know എന്ന് ചേർക്കാം. So I do not know whether we can reach our village safely. Next question, we know that a machine like that cannot fly. Subject we ആയതുകൊണ്ട് അവിടെ നോ തന്നെയാണ് ചേർക്കുന്നത്. ബൈ സ്ട്രെങ്ത് he ബ്രാക്കറ്റിൽ ഡിഫീറ്റ് the strong. അവിടെ ഹി ആയതുകൊണ്ട് ഡിഫീറ്റ്സ് എന്ന് വരും. By strength he defeats the strong. ഇനി ബാക്കിയുള്ള ക്വസ്റ്റ്യൻസൊക്കെ വർക്കൗട്ട് ചെയ്തിട്ട് അതിൻ്റെ ആൻസേഴ്സ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം കേട്ടോ.
Put the verbs in the brackets into the simple present continuous tense. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സബ്ജക്റ്റിൻ്റെ അനുസരിച്ചിട്ട് നമ്മൾ is, am, are add ചെയ്ത് കൊടുക്കുകയും അതുപോലെ തന്നെ വെർബിൻ്റെ അവിടെ INGയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എടുക്കണതാണ് I ബ്രാക്കറ്റിൽ will to give my wealth എന്നാണ്. ഈ ഒരു ക്വസ്റ്റ്യനിൽ ഐ ആയതുകൊണ്ട് നമ്മളവിടെ യൂസ് ചെയ്യുന്ന ഓക്സിലറി വെർബ് എന്ന് പറഞ്ഞാൽ ആം ആയിരിക്കും. ആൻഡ് will എന്ന് പറയുന്നത് അവിടുത്തെ വേർബാണ്. സോ വില്ലിൻ്റെ കൂടെ INGയും കൂടെ ആഡ് ചെയ്ത് I am willing to give my wealth എന്നാവും. ഇതുപോലെ തന്നെ അടുത്ത ക്വസ്റ്റ്യനിൽ വേർ ഡാഷ് you dash ബ്രാക്കറ്റിൽ going with this load of meat. ഈ ഒരു ക്വസ്റ്റ്യനിൽ യു സബ്ജക്റ്റ് വന്നേക്കുന്നതുകൊണ്ട് നമ്മളവിടെ ആറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ where are you going, go ആണ് ഇവിടുത്തെ verb plus ING. So where are you going with this load of meat. ഈ ഒരു കണ്ടീഷനിൽ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസും കൂടെ ചെയ്ത് നോക്കുക. ഈ കൊടുത്തിരിക്കുന്നത് പ്രസൻറ്റ് പെർഫെക്റ്റിലുള്ള കുറച്ച് സെൻറ്റൻസ് ആണ്. ഇതിൽ നമ്മൾ ഓർത്തിരിക്കേണ്ടത് ഹാസ് ഓർ have, അത് സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ടാണ് നോക്കേണ്ടത്. അതുപോലെ വെർബിൻ്റെ V3 ഫോമാണ് ഇവിടെ എടുക്കേണ്ടത്. Fill in the blanks with the correct form present perfect of the verb given in the brackets. ഇതിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്ജക്റ്റ് നോക്കിയിട്ട് ഹാസ് ഓർ ഹാവും അതുപോലെ വെർബിൻ്റെ തേർഡ് ഫോമാണ് ഇവിടെ യൂസ് ചെയ്യേണ്ടത്. ബാക്കിയുള്ള എക്സാമ്പിൾസ് ഈ ഒരു കണ്ടീഷൻ വെച്ച് ചെയ്ത് നോക്കാം.
Use the verbs within brackets either in the present perfect or present perfect continuous tense. Present perfect continuous ടെൻസിൻ്റെ condition എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ്ജക്റ്റ് നോക്കിയിട്ട് has been or have been verb plus ING ആണ് യൂസ് ചെയ്യേണ്ടത്.
ഇത് കുറച്ച് ഹെൽപ്പിംഗ് വേർബ്സ് ആണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് വായിച്ച് മനസ്സിലാക്കുക.
ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.